ചന്ദ്രബോസ് മരണത്തിന് കീഴടങ്ങിയതോടെ ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷകൾ കൂടിയാണ് അസ്തമിച്ചത്. ചുരുങ്ങിയ വരുമാനം മാത്രമുണ്ടായിരുന്നിട്ടും കുടുംബത്തിന്റെ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റാൻ ചന്ദ്രബോസിന് സാധിച്ചിരുന്നു.
5 സെന്റ് ഭൂമിയിൽ പഞ്ചായത്ത് അനുവദിച്ച് നൽകിയ ഈ വീടും കുറെ കടങ്ങളും മാത്രമാണ് ചന്ദ്രബോസ് എന്ന മനുഷ്യന് ആകെ ഉണ്ടായിരുന്ന സമ്പാദ്യം. സെക്യൂരിറ്റി ജോലിയിൽ നിന്നുള്ള വരുമാനവും ഭാര്യ ജമന്തി വീട്ടുജോലിക്ക് പോയി കിട്ടുന്ന തുച്ഛമായ വേതനവുമാണ് കുടുംബത്തെ മുന്നോട്ട് നയിച്ചത്. ഈ പരിമിതമായ സാഹചര്യത്തിലും മകൾ രേവതിയെ എഞ്ചിനീയറിംഗ് വരെ ചന്ദ്രബോസ് പഠിപ്പിച്ചു. മകൻ അമൽദേവിനും മികച്ച വിദ്യാഭ്യാസം നൽകാനായി. കുടുംബത്തിന്റെ പ്രതീക്ഷകൾ പൂർണ്ണമാക്കാൻ ഉറക്കമൊഴിച്ചും അധ്വാനിക്കവെയാണ് നിസാം ക്രൂരമായി കൊലപ്പെടുത്തിയത്. മുന്നോട്ടുള്ള ജീവിതത്തിൽ ചോദ്യചിഹ്നങ്ങൾ മാത്രമാണ് ചന്ദ്രബോസിന്റെ കുടുംബത്തിന് ഇനിയുള്ളത്. ഒപ്പം പണവും സ്വാധീനവും ഇത്തവണയും നിസാമിന്റെ രക്ഷയ്ക്കെത്തുമെന്ന ആശങ്കയും. മുൻപുള്ള സംഭവങ്ങളിലേതുപോലെ തന്നെ നിസാമിനെ രക്ഷിക്കുവാൻ ഇത്തവണയും ഉന്നതന്മാർ 100 പേരെത്തിയേക്കും. പക്ഷേ ഈ പാവപ്പെട്ട കുടുംബത്തിന്റെ കണ്ണീരൊപ്പുവാൻ ആരുണ്ടാകും? ക്യാമറമാൻ രതീഷ് എൻസിക്കൊപ്പം ശ്യാമാലഞ്ചേരി, REPORTER, തൃശൂർ.